ബാരിസ്റ്റർ പിള്ള അനുസ്മരണവും നടത്തി പാലിക്കൽ നവമാധ്യമ കൂട്ടായ്മയാണ് പരിപാടി സംഘടിപ്പിച്ചത് ആശാപ്രവർത്തകർക്ക് ആദരംസി പ്ലസ് ടു വിജയികൾക്ക് അനുമോദനം എന്നിവയും നടത്തി നവമാധ്യമ കൂട്ടായ്മയുടെ നേതൃത്വത്തിലാണ് ബാരിസ്റ്റർ പിള്ള അനുസ്മരണവും പ്രതിഭാ സംഗമം സംഘടിപ്പിച്ചത് മാതൃകയായിക്കൊണ്ട് കേരളത്തിലെ ഐക്യ ജനാധിപത്യ മുന്നണിക്ക് മാതൃകയായിക്കൊണ്ട് ഒരു പൊട്ടലും ചീറ്റലും അവസരങ്ങളും അഭിശ്ദങ്ങളും ഇല്ലാതെ ഒരു മുന്നണിയിലെ മുഴുവൻ ആളുകളെയും ഒരുമിച്ച് ഒറ്റക്കെട്ടായി യു ഡി എഫിന്റെ ആദർശങ്ങളിലും ആശയങ്ങളിലും അടിയുറച്ചു നിന്നുകൊണ്ട് ആ മുദ്രാവാക്യം പിടിച്ചുകൊണ്ട് നാട്ടിൽ പ്രവർത്തിക്കുന്നു ഒപ്പം അങ്ങനെ പ്രവർത്തിക്കുമ്പോഴും മനുഷ്യത്വപരമായ മുഖം നഷ്ടപ്പെടാതെ ഈ നാട്ടിൽ ആരൊക്കെ ദുഃഖവും ദുരിതവും സങ്കടങ്ങളും കണ്ണനയിലും വിഷമങ്ങളും ഒരു വ്യക്തിയും കുടുംബവും അനുഭവിക്കുന്നുണ്ടോ അവരെയൊക്കെ സാധ്യമായ എല്ലാ സഹായങ്ങളും ചെയ്യുവാൻ ഈ കൂട്ടായ്മ സഹായിക്കും മാത്രമല്ല റിയാസ് ഖാൻ നഗരത്തിൽ ഗൾഫിൽ നിന്നൊക്കെ സഹായിക്കാവുന്ന പരമാവധി ആളുകളിൽ നിന്നും സഹായം വാങ്ങി ഈ പാവപ്പെട്ട ആളുകളെ സഹായിക്കാൻ നോക്കുന്നുണ്ട് അപ്പം അതുകൊണ്ട് ഞങ്ങൾക്കൊക്കെ കേരളത്തിൽ ഇതുപോലെ ഏറ്റവും കൂടുതൽ ഡി സി സി ജനറൽ സെക്രട്ടറി അഡ്വക്കറ്റ് വിഷ്ണു വിജയൻ അധ്യക്ഷത വഹിച്ചു ബ്ലോക്ക് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് സോഫിയ സലാം ആശാ പ്രവർത്തകരെ ആദരിച്ചു ഡി സി സി വൈസ് പ്രസിഡന്റ് ആർ അരുൺരാജ് മുഖ്യപ്രഭാഷണം നടത്തി കൂട്ടായ്മ കോർഡിനേറ്റർ റിയാസ് ഖാൻ ബാരിസ്റ്റർ എ കെ പിള്ള അനുസ്മരണ പ്രഭാഷണം നടത്തി സ്ട്രാറ്റ്ഫോർഡ് പബ്ലിക് സ്കൂൾ ചെയർമാൻ അസീസ് കളീലിൽ അനുമോദന സന്ദേശം നൽകി എസ് എസ് എൽ സി പ്ലസ് ടു പരീക്ഷയിൽ മികച്ച വിജയം നേടിയ വിദ്യാർത്ഥികളെ ചടങ്ങിൽ അനുമോദിച്ചു ആർ എസ് പി ചവറ മണ്ഡലം സെക്രട്ടറി അഡ്വക്കേറ്റ് ജസ്റ്റിൻ ജോൺ ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ എം എ അൻവർ ലളിത ഷാജി കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് കോണിൽ രാജേഷ് ആർ എസ് പി ലോക്കൽ സെക്രട്ടറി സുരേന്ദ്രൻ കോൺഗ്രസ് ബ്ലോക്ക് ജനറൽ സെക്രട്ടറി പാലയ്ക്കൽ ഗോപൻ കൂട്ടായ്മ പ്രസിഡന്റ് രാധാകൃഷ്ണപിള്ള ആർ വൈ എഫ് മണ്ഡലം പ്രസിഡന്റ് സിയാദ് കോയ്വിള്ള ജോയ്മോ നരുനല്ലൂർ സലീം നടിയത്ത് കിഴക്കതിൽ നജീബ് മാമ്പഴത്തറ നവാസ് കാരയിൽ രാജീവ് പെരുവിള അമീർ എന്നിവർ പങ്കെടുത്തു ന്യൂസ് ബ്യൂറോ ചവറ